ആറ് മണിക്കൂറിനുള്ളിൽ സ്വന്തം കുടുംബത്തിലെ അഞ്ച് പേരെ അതിക്രൂരമായി ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുന്നു. ശേഷം വീട്ടിലെ ഗ്യാസ് സിലിണ്ടർ തുറന്നുവിടുന്നു. കുളിച്ചു കുട്ടപ്പനായി യാതൊരു കൂസലും ഇല്ലാതെ പോലീസ് സ്റ്റേഷനിൽ പോയി കാര്യം പറഞ്ഞു. സാറേ, ഞാൻ അഞ്ചു പേരെ കൊന്നു. ഒരു മനസാക്ഷിയില്ലാത്ത കൊലയും കുറ്റസമ്മതവും. വളരെ വിചിത്രമായൊരു വാർത്ത. എന്നെ ആകെ വിഷമിപ്പിച്ച കാര്യം എന്ന് വെച്ചാൽ ആ മനസാക്ഷിയില്ലാത്ത ആ മനുഷ്യനെന്ന് വിളിക്കാൻ പറ്റില്ല അവനെ. ആ വ്യക്തി ചുറ്റി കൊണ്ട് മർദ്ദിച്ച് കൊല്ലാൻ നോക്കിയവരിൽ സ്വന്തം പെറ്റമ്മയും ഉണ്ടെന്നുള്ളതാണ്. പിന്നെ പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള അവൻ്റെ കുഞ്ഞനുജൻ. എന്തിൻ്റെ പേരിലാണ് ആ കുഞ്ഞനുജനെ അവൻ ഇല്ലാതാക്കിയെന്ന് മനസ്സിലാവുന്നില്ല. ഒരു വ്യക്തതയുമില്ലാത്തൊരു കൊലപാതക പരമ്പര. അവനെ വിശ്വസിച്ച് അവൻ്റെ കൂടെ ഇറങ്ങിച്ചെന്ന ആ പെൺകുട്ടിയെ പോലും അവൻ വെറുതെ വിട്ടി. എന്തിനു വേണ്ടി അവളെയും അവൻ ഇല്ലാതാക്കി? മുഖം പോലും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ വികൃതമാക്കി കളഞ്ഞു. ഉപ്പാന്റെ കടബാധ്യതയിൽ കുടുംബക്കാർ സഹായിച്ചില്ല എന്നൊക്കെയാണ് അവൻ കാരണമായി പറയുന്നത്. കടബാധ്യതയോ പ്രണയമോ അതൊന്നുമല്ല കാരണം, ലഹരി അത് തന്നെയാണ് കാരണം. ആണുങ്ങളായാൽ ലഹരി ഉപയോഗിക്കണം എന്ന ചിന്താഗതിയുള്ള ഒരു കൂട്ടം യുവാക്കൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഉണ്ട്. അവരുടെ ചിന്താഗതി എന്താണെന്ന് വെച്ചാൽ ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറയണത് എന്തോ വലിയ സംഭവമായിട്ടാണ് അവർ കരുതണത്. ആദ്യം ഒരു കൗതുകത്തിന് വേണ്ടി തുടങ്ങുന്നതായിരിക്കും, പക്ഷെ അത് പിന്നീട് നിർത്താൻ പറ്റിയെന്ന് വരില്ല. റീസെൻ്റ്ലി നമ്മൾ ഒരുപാട് ന്യൂസ് കണ്ട് ഇതിനെ സംബന്ധിച്ച്. മകൻ അമ്മയെ കുത്തിക്കൊല്ലുന്നു, മകൻ അച്ഛനെ കുത്തിക്കൊല്ലുന്നു, സഹോദരൻ സഹോദരിയുടെ കഴുത്ത് മുറിച്ചു മാറ്റുന്നു. ഇതിനെല്ലാത്തിൻ്റെ ഇടയിൽ ലഹരി തന്നെയാണ്. ഈ ലഹരിക്ക് അടിമപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു തിരിച്ചുപോക്ക് ഉണ്ടായെന്ന് വരില്ല. മാക്സിമം ഈ വക സാധനങ്ങൾ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. അഥവാ അഡിക്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡി അഡിക്ഷൻ സെൻ്ററുകളുണ്ട്, അതിലൊക്കെ നമ്മൾ നോക്കുക. ആ ഉമ്മാക്ക് ബോധം വന്നപ്പോൾ ഉമ്മ മൊഴി പോലീസുകാർക്ക് മൊഴി കൊടുത്തത് ഞാൻ കട്ടിൽമെന്ന് വീണിട്ട് പരിക്ക് പറ്റിയെന്നാണ്. അപ്പം പോലും ആ ഉമ്മ മകനെ കുറ്റം പറയണില്ല, മകനെ ഒറ്റിക്കൊടുക്കണില്ല, പറഞ്ഞു കൊടുക്കണില്ല. അപ്പോൾ ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ലഹരി എന്ന് പറഞ്ഞ സംഭവം സ്വന്തം ഉമ്മാനെ പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരു ഭ്രാന്തനാക്കി കളയും നമ്മളെ. ഈ ഒരു ന്യൂസ് കേട്ട അന്ന് മുതൽ എല്ലാവരും മനസ്സിൽ ഭയങ്കര അസ്വസ്ഥത ഫീൽ ചെയ്യുന്നുണ്ട്. ഇനിയും ഇങ്ങനെ ഒരു ന്യൂസ് കേൾക്കാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഈ അവസരത്തിൽ ഞാനൊരാളുടെ വാക്കുകൾ ഓർത്തു പോകുന്നു. കേരളത്തിൽ ഭയങ്കര ഹോപ്പ് ഉണ്ട് എന്ന് പറയണ പുതിയ ജനറേഷൻ തലതിരിഞ്ഞ തെണ്ടികളെ പോലെയാണ് വളരണതെന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ടായി. അതിൽ എൺപത് ശതമാനവും ശരിയാണെന്ന് ഇപ്പോൾ ഓരോ ന്യൂസുകൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇങ്ങനെയുള്ള ന്യൂസുകൾ കേൾക്കാതിരിക്കട്ടെ.